അമ്മ കയ്യിൽ പിടിക്കാം. ആ ടാറ്റ കൊടുത്തേരെ. ചേട്ടനെ ചേച്ചിക്ക് ടാറ്റ കൊടുത്തേരെ. ആ കൊച്ചു പോകാൻ പറ്റില്ല, നമുക്ക് വൈകുന്നേരം പോകാൻ എടുക്കാൻ. ചേട്ടാ ചേച്ചി ടാറ്റ കൊടുത്തേരെ. അവർ സ്കൂളിൽ പോട്ടെ, സ്കൂളിൽ പോട്ടെ. അമ്മ പിടിച്ചോളാം.
ചേട്ടാ ചേച്ചി ഇവിടെ ഉണ്ട്. ചേട്ടാ സ്കൂളിൽ.
മിക്ക വൈകുന്നേരം വരും, നമുക്ക് വൈകുന്നേരം പോകാം ചേട്ടനും ചേച്ചിനെ എടുക്കാൻ. അമ്മയുടെ പൊന്നാരാ? അമ്മയുടെ പൊന്നാരാ? അവര് വരും. ചേട്ടാ ചേട്ടാ സ്കൂളിൽ പോയാലേ, സ്കൂളിൽ പോയതല്ലേ അവര്. ബാ. ഏ ചേട്ടാ അവര് വരും. കരയാതെ ബാ, അമ്മ വൈകുന്നേരം കൊണ്ടുപോകാം. എടുക്കാം എടുക്കാം എടുക്കാം. പോട്ടെ, തോളെ കിടന്നു. എന്തോ എന്തോ ഏ അമ്മ എങ്ങോട്ട് പോവാനാ? എങ്ങോട്ട് പോവാനാ? എങ്ങോട്ട്? ആ ചേട്ടനെടുത്തോ? ചേട്ടനെടുത്തൊക്കെ വൈകുന്നേരം പോകാം. ചേട്ടാ ചേച്ചി വൈകുന്നേരം വരും. നമുക്ക് വൈകുന്നേരം പോകാം. നമുക്ക് വൈകുന്നേരം പോകാം. വൈകുന്നേരം നമുക്ക് വൈകുന്നേരം പോകാന്ന്. അയ്യോ എന്ന് വെച്ച് കരയാതെ. ഏ ഇങ്ങനെ കരയാതെ നീ. ബാ, അമ്മ എടുക്കാം. കുഞ്ഞ് ചേച്ചീനെ എടുക്കാൻ പോവാ അല്ലേ? സ്കൂളിൽ പോവാനോ? പോടാ, സ്കൂളിൽ പോവാന്ന് പറ. ആ ചേട്ടാ ചേച്ചി എടുക്കാൻ പോവാ, പോവാന്ന് പറ. നമുക്ക് പോവാം, സ്കൂളിൽ പോവാം. ചേച്ചീനും ചേട്ടനെ എടുക്കാൻ പോകാം പറ. ചേട്ടാ വീഴും നീ. നീ ഗുസ്തി കളിക്കാതെ. Perché cammini così?